Hello everyone, welcome to Brilliant Edutech, the best solution ever.
അങ്ങനെ കാത്തിരുന്ന നമ്മുടെ ഓഗസ്റ്റ് മാസത്തെ exam calendar P S C release ചെയ്തു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലെ കലണ്ടർ വന്നു. പക്ഷേ ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ എക്സാം ഓഗസ്റ്റ് മന്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ആയിരുന്നു ടെൻറ്റേറ്റീവ് കലണ്ടർ, വാർഷിക കലണ്ടർ പ്രകാരമുള്ള പി എസ് സിയുടെ പ്രോബബിൾ മന്തുകൾ. അപ്പൊ ഇതില് നമ്മുടെ ഓഗസ്റ്റ് മാസത്തിലെ കലണ്ടർ വന്നു. ഓഗസ്റ്റ് മാസത്തിലെ കലണ്ടറിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിനി എപ്പോ എക്സ്പെക്ട് ചെയ്യാം? സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ഒക്ടോബറിലോ ആയിട്ടായിരിക്കണം നമ്മുടെ ഈ പറയുന്ന treatment organiser grade two exam വരാനായിട്ട് പോകുന്നത്. ഇനി നമ്മുടെ എക്സാം സെപ്റ്റംബറിലാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത മാസം, അതായത് ജൂൺ മാസം അവസാനമാകുമ്പോഴേക്കും സെപ്റ്റംബറത്തെ കലണ്ടർ വരും. അന്നേരം നമുക്ക് അറിയാനായിട്ട് സാധിക്കും സെപ്റ്റംബറിൽ ഈ പറയുന്ന എക്സാം നടക്കുന്നുണ്ടോ എന്നുള്ളത്. ഇതല്ലെങ്കിൽ ഇനി ഒക്ടോബറിലാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്? ജൂലൈ മാസത്തിലാണ് കേട്ടോ. ജൂലൈ മാസത്തിൽ നമുക്ക് കൺഫർമേഷൻ വരും, അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ ഇനി നമ്മുടെ കൺഫർമേഷൻ വരും. അതനുസരിച്ച് എക്സാം ഇനി സെപ്റ്റംബറിലാണോ അതോ ഒക്ടോബറിലാണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും treatment organiser grade two exam August മന്തിൽ ഇല്ല. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും തന്നെ നമുക്ക് എക്സ്ട്രാ കിട്ടിയിരിക്കുന്ന ആ ഒരു മാസം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ടും റിവിഷൻസ് ക്യാരി ഔട്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. മറ്റു ചില എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ധാരണ കിട്ടിക്കാണും എപ്പോഴാണ് ഇനി എക്സാം ഉണ്ടാവാതിരിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ. അപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്ന ഈ ഒരു എക്സ്ട്രാ ടൈമൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷനെ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ടും ശ്രദ്ധിക്കുക. ഇനി പോർഷൻസ് പഠിച്ചു തീർന്നവര് പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻസ് കൊണ്ടുപോകാനായിട്ടും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് കിട്ടുന്ന ടൈം ഒക്കെ വാല്യൂബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവൈലബിൾ ആവുന്ന ഈ ഒരു ടൈം പീരീഡ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിട്ടുള്ള ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ജൂൺ മാസം ഒന്നിനാണ് നമ്മുടെ അഞ്ചാമത്തെ ബാച്ച് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുവരെ നമ്മൾ നാലോളം സക്സസ്ഫുൾ ബാച്ചസ് റൺ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ബാച്ച് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകൾ, സിലബസ് ബേസ്ഡ് നോട്ട്സ്, ഓരോ ടോപ്പിക്കിന്റെയും റിവിഷൻ ടെസ്റ്റുകൾ, മന്ത്ലി റിവിഷൻ ടെസ്റ്റുകൾ, points to note, flash cards എന്നിങ്ങനെ എല്ലാം അടങ്ങിയ ഒരു കോഴ്സ് ആയിരിക്കും ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് ടു എക്സാമിനായിട്ട് നമ്മൾ നടത്തുന്നത്. കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ അറിയാനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ക്വയറീസോ ഡൗട്ട്സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. WhatsApp number triple nine five two six four five nine six ആണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയുക.
ഇനി ഒരു എക്സാമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ മറ്റ് റിക്വസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച്, നിങ്ങളുടെ ഇൻവോൾവ്മെന്റ് അനുസരിച്ച് കൂടുതൽ സെഷൻസും അതുപോലെ ക്ലാസ്സുകളും നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് നിങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പുതിയതായിട്ട് എന്തെങ്കിലും സീരീസോ സെഷൻസോ ലോഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.